ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. നാം വിഷയതലം വിട്ട് ആത്മതലത്തിലേക്ക് ഉയരുമ്പോൾ, ഉണരുമ്പോൾ ഉള്ള അനുഭവങ്ങളെക്കുറിച്ച് വർണ്ണിക്കുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എങ്ങനെ? ഉള്ളിൻ്റെ ഉള്ളിലൊളിഞ്ഞിരിപ്പുണ്ടത് ഉള്ളുണർന്നെന്നാലറിയാം, മെല്ലെ മെല്ലൊന്നു നാം ഉള്ളോട്ടു ചെല്ലുകിൽ എത്തും ചിദാനന്ദ ഭൂവിൽ. ചിദാനന്ദമായിരിക്കുന്ന ഭൂമിയിലായിരിക്കും നാം നമ്മുടെ ഉള്ളിലേക്ക് എന്ന് പറഞ്ഞാൽ വിഷയതലത്തിലേക്ക് പോകാതിരുന്നാൽ. ചെല്ലുന്ന പോലല്ല പിന്നുള്ളനുഭവം ചൊല്ലുവാനാണ് വൈഷമ്യം. ചൊല്ലുവോരാരും തിരിച്ചു പോരില്ല, പിന്നുള്ളതെന്താണതായിത്തീരും. അതാണ് അത്ഭുതം. പിന്നെ ആ ചിദാനന്ദ ഭൂമിയിൽ എത്തിക്കഴിഞ്ഞാൽ ചെല്ലുന്ന പോലെ അല്ല പിന്നെയുള്ള അനുഭവം. ഈ അനുഭവങ്ങളല്ല ആ അനുഭവം. അവിടെ സത്യമായ താൻ ഇതുവരെ ധരിച്ചിരിക്കുന്ന ധാരണയൊന്നുമല്ല തന്നെ സംബന്ധിച്ച്. തെറ്റായ ധാരണകൾ നീങ്ങി ശരിയായ ധാരണയിൽ നാം എത്തിച്ചേരും. അതാണ് ചെല്ലുന്ന പോലല്ല പിന്നുള്ള അനുഭവം. ചെല്ലുന്നത് പോലെയല്ല അവിടെ എത്തിക്കഴിഞ്ഞാലുള്ള അനുഭവം. ചൊല്ലുവാനാണ് വൈഷമ്യം. ആ അനുഭവം എങ്ങനെയാണ് എന്ന് പറയാൻ സാധിക്കുകയില്ല. അത് അനുഭവിക്കാൻ മാത്രമേ കഴിയൂ. ഈ പറയുന്നത് പോലെ ഒന്നും തന്നെയല്ല. അതാണ് ചൊല്ലുന്ന പോലല്ല പിന്നുള്ള അനുഭവം ചൊല്ലുവാനാണ് വൈഷമ്യം. അത് ചൊല്ലുവാൻ എന്ന് പറഞ്ഞാൽ പറയുവാൻ ഏറ്റവും വിഷമമാണ്. പറയുവാനത് സാധിക്കുകയില്ല. ചെല്ലുപോരാരും തിരിച്ചു പോരില്ല, പിന്നുള്ളതെന്താ നതായിത്തീരും. അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആരും ഇങ്ങോട്ട് തിരിച്ചു പോരില്ല, പിന്നെന്താ അതായിത്തീരും. അതാണ് രാമകൃഷ്ണ പരമഹംസർ ഉപ്പുപാവയുടെ ഒരു ഉദാഹരണം പറഞ്ഞു. ഒരിക്കൽ ഉപ്പ് കൊണ്ട് ഒരു പാവയുണ്ടാക്കി. എന്നിട്ട് കടലിൻ്റെ ആഴം അളക്കാൻ ഈ പാവ ഒരു ചരടിൽ, ഉപ്പുപാവ ഒരു ചരടിൽ കോർത്ത് കടലിൻ്റെ ആഴത്തിലേക്ക് ഇട്ടു.
അങ്ങനെ ആ പാവ കയർ നീളുന്നതിനനുസരിച്ച് ആ ഉപ്പുപാവ കടലിലേക്ക് ആണ്ടുപോയി. അത് ഓരോ നിമിഷവും അലിഞ്ഞലിഞ്ഞലിഞ്ഞില്ലാതായി. അവസാനം കടലെത്ര ആഴമുണ്ട് എന്ന് പറയാൻ അവിടെ ഉപ്പുപാവ തന്നെ ഇല്ലാതെയായി. അവിടെ പിന്നെ ഉപ്പുജലം മാത്രമേ ഉള്ളൂ. അതേപോലെയാണ് ആ ചിദാനന്ദ ഭൂമിയിലെ അനുഭവം എന്താണ് എന്ന് പറയുവാൻ വിഷമമാണ്. മാത്രമല്ല, പിന്നെന്താണോ അതായിത്തീരും. പരമമായ സത്യം, ആ ആനന്ദാനുഭൂതി, ആ സംതൃപ്തി, സന്തോഷം, സംതൃപ്തി, അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റൊന്നും അറിയണമെന്നില്ല. അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നിനെയും കാണണമെന്നില്ല. അത് അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്തിലെ അനുഭവങ്ങളെല്ലാം നിസ്സാരങ്ങളായിട്ട് തോന്നും. അതാണ് അവിടെയുള്ള അനുഭവം. ആ അനുഭവത്തെ പറയുവാൻ വിഷമമാണ്, പറയുവാൻ സാധിക്കുകയില്ല. അവിടേക്ക് ചെന്നാൽ ഉപ്പുപാവ കടലിൻ്റെ ആഴം അളക്കുന്നത് പോലെ. അത് ആ പാവ അവിടെ അവശേഷിച്ചെങ്കിലല്ലേ അത് താഴോട്ടിറങ്ങി ചെന്ന് ഇത്രയടി ആഴമുണ്ട് എന്ന് പറയാൻ തിരിച്ചെത്തണ്ടേ? തിരിച്ച് എത്തുമ്പോൾ അത് പോയതുപോലെയല്ല തിരിച്ചു വരുന്നത്. എന്തൊരത്ഭുതമാണെന്നൊന്ന് ഭാവന ചെയ്ത് നോക്കൂ. ആ അനുഭവസ്ഥരായ ആളുകൾ രേഖപ്പെടുത്തിയ വാക്കുകൾ എത്ര മഹത്തരമാണ്. അത് പറയാൻ കഴിയുകയില്ല, അത്രയും മഹത്തരമായതാണ്. അതൊന്ന് അനുഭവിക്കുക തന്നെ വേണം. അതാണ് ചെല്ലുന്ന പോലല്ല പിന്നുള്ള അനുഭവം, ചൊല്ലുവാനാണ് വൈഷമ്യം. ആ അനുഭവം പറയാൻ വിഷമമാണ്, അത് പറയാൻ സാധിക്കുകയില്ല. ചൊല്ലുവോരാരും തിരിച്ചു പോരില്ല. അത് പറയുന്നവരാരും എത്തിച്ചെല്ലുവോരാരും അവിടെ എത്തിയ ആരും തന്നെ തിരിച്ചു പോരുന്നില്ല. ഉപ്പുപാവയെ പോലെ ചെല്ലുവോരാരും തിരിച്ചു പോരില്ല. പിന്നുള്ളതെന്താ അതായിത്തീരും. അവിടെ ശേഷിക്കുന്നത് പിന്നെ എന്താണോ അതായാണ് തീരുന്നത്. അതുകൊണ്ട് ഈ ഒരു അനവധി ആശയങ്ങളെ പറയുന്ന ഈ ചെറിയ വാക്കുകൾ എത്ര മഹത്തരമാണ്. ഇതാണ് നിരന്തരം നാം മനനം ചെയ്യേണ്ടത്. അങ്ങനെ നിരന്തരം മനനം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് തന്നെ അവിടെ ഇല്ലാതെയാകുന്നു. അതാണ് വേണ്ടത്. അതിനാൽ ചെല്ലുന്ന പോലല്ല പിന്നുള്ള അനുഭവം, ചൊല്ലുവാനാണ് വൈഷമ്യം. ചെല്ലുവോരാരും തിരിച്ചു പോരില്ല, പിന്നുള്ളതെന്താ നതായിത്തീരും. എത്ര വാസ്തവമാണ് ഈ പറഞ്ഞത് എന്നൊന്ന് മനനം ചെയ്തു നോക്കൂ.